നമുക്ക് ജലദോഷം അല്ലെങ്കിൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ഒരു ഒച്ചയടപ്പ് ഉണ്ടാവും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് പനിയൊക്കെ മാറിക്കഴിഞ്ഞാലും കുറേ നാൾ ആ കണ്ടീഷൻ അങ്ങനെ തന്നെ തുടരും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് അതിനുള്ള റെമഡി? നമ്മളോട് സംസാരിക്കുന്നത് തൃശൂർ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഇ എൻ ടി സർജനും ലാറിംഗോളജിസ്റ്റുമായ ഡോക്ടർ വിഷ്ണു വിനയകുമാറാണ്.
ജലദോഷത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒച്ചയടപ്പ് പലപ്പോഴും ലറിഞ്ചൈറ്റിസ് മൂലമാണ്. അതായത് വോക്കൽ കോഡിന് ചെറിയൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത് കാരണമുള്ളതാകാം. എന്നാൽ അത് രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്നത് അസ്വാഭാവികമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തീർച്ചയായും ഒരു ഇ എൻ ടി സർജനെ കാണിച്ച് അത് എന്താണെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഒരു ഫ്ലെക്സിബിൾ ലാറിംഗോസ്കോപ്പി ചെയ്ത് കൃത്യമായ രോഗനിർണയം നേടേണ്ടതുണ്ട്. പലപ്പോഴായി ഇങ്ങനെ വരുന്ന ഒച്ചയടപ്പിൻ്റെ കാരണം വോക്കൽ കോഡ് പാൽസി അല്ലെങ്കിൽ വോക്കൽ കോഡ് പാരസിസ് ആവാം. അതായത് നമ്മുടെ ഒച്ച എങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളത് ആദ്യം ഞാൻ ബ്രീഫായിട്ട് പറയാം. അതായത് നമ്മുടെ വോക്കൽ കോഡ്സ്, അത് അതായത് ഈ ലാരിങ്സിൻ്റെ ലാരിങ്സ് അഥവാ വോയിസ് ബോക്സ്, അതിൻ്റെ പിന്നിലായി സ്ഥിതി ചെയ്യുന്ന വോക്കൽ കോഡ്സ് ഗിറ്റാറിൻ്റെ സ്ട്രിങ് പോലെ ഇരിക്കും. അത് രണ്ടും നമ്മൾ സംസാരിക്കുമ്പോൾ അടുത്ത് വരും, ശ്വാസമെടുക്കുമ്പോൾ അകലുകയും ചെയ്യും. ഈ അടുത്ത് നിന്നിരിക്കുന്ന ഈ വോക്കൽ കോഡ്സിൽ കൂടെ എയർ പാസ് ചെയ്യുമ്പോൾ അത് വൈബ്രേറ്റ് ചെയ്യും. അപ്പോഴാണ് ശബ്ദമുണ്ടാകുന്നത്. ഈ വോക്കൽ കോഡ്സ് അകലുന്നതും അടുക്കുന്നതും അതിലുള്ള മസിൽസും അതിൻ്റെ സപ്ലൈ ചെയ്യുന്ന നെർവ്സിനുമുള്ള പങ്ക് വളരെ വലുതാണ്. ഈ പലപ്പോഴും ഈ ജലദോഷപ്പനി വന്ന് പോകുമ്പോൾ ഈ നെർവ്സിന് ചെറിയൊരു ഡാമേജ് വരികയും അതുമൂലം വോക്കൽ കോഡ് പാരസിസ്, അതായത് ഒരു അനക്കക്കുറവ് വരികയും പൂർണ്ണമായും മിഡ് ലൈനിലോട്ട് വരാതെ ആവുമ്പോൾ അതിൽ കൂടെ എയർ ലീക്ക് ചെയ്യുമ്പോൾ ആണ് ഈ ശബ്ദവ്യത്യാസം ഉണ്ടാകുന്നത്. എന്നാൽ പലപ്പോഴും voice users, professional voice users അല്ലെങ്കിൽ ടീച്ചേഴ്സ്, സിംഗേഴ്സ്, ഇവർക്കൊക്കെ വോയിസ് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് അടിയന്തരമായിട്ടുള്ളൊരു സൊല്യൂഷനാണ് വേണ്ടത്. ചെറിയ ഗ്യാപ്പ് ആണ് ഉള്ളത് ഈ അനക്കക്കുറവ് മൂലം എങ്കിൽ പലപ്പോഴും വോയിസ് തെറാപ്പിയിലൂടെ ബെറ്റർ ആവുമെങ്കിലും പേഷ്യൻറ്റിന് വലിയ ഗ്യാപ്പാണെങ്കിൽ വോയിസ് തെറാപ്പി കൊണ്ട് അത് ശരിയാവുകയില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇഞ്ചക്ഷൻ ലെറിങ്കോപ്ലാസ്റ്റി എന്ന് പറയുന്ന പ്രൊസീജിയർ, ഇത് ഒ പി ഡി പ്രൊസീജിയറായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഫ്ലെക്സിബിൾ ലെറിങ്കോസ്കോപ്പി വെച്ച് വോക്കൽ കോഡ്സ് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഹയലൂറിക് ആസിഡ് എന്ന് പറയുന്നൊരു ഫില്ലറുണ്ട്, അതെടുത്ത് ഇഞ്ചെക്റ്റ് ചെയ്യും വോക്കൽ കോഡ്സിനെ മീഡിയലൈസ് ചെയ്യാൻ വേണ്ടി, അതായത് അതിനെ മിഡ് ലൈനിലോട്ട് കൊണ്ടുവരാൻ. ആ ഒരു പ്രൊസീജിയർ വഴി ആറ് മാസം വരെ നിലനിൽക്കും ആ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഇഞ്ചക്ഷൻ ചെയ്താൽ. പലപ്പോഴും അത് പെർമനൻ്റ് ആയിട്ടും നിലനിൽക്കുന്നത് കാണാറുണ്ട്. അതായത് ഈ വോക്കൽ കോഡ് പാരസിസ് സംഭവിക്കുന്നത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ അത് റിക്കവറി കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അങ്ങനെ റിക്കവറി ഉണ്ടാവുന്ന സാഹചര്യത്തിലോ വേറെ എന്തെങ്കിലും കോമ്പൻസേഷൻ വരുമ്പോഴോ ഈ ഒരു ഇഞ്ചക്ഷൻ ലാരിംഗോപ്ലാസ്റ്റി മാത്രം മതിയാവും പേഷ്യൻ്റ് ചികിത്സയായിട്ട്. എന്നാൽ ആറ് മാസം കഴിഞ്ഞിട്ടും റിക്കവറി ഇല്ല, നല്ല രീതിയിലുള്ളൊരു പാൾസിയാണ് എങ്കിൽ അതിനൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അതായത് വോക്കൽ കോഡ്സിൻ്റെ അനക്കക്കുറവ് ഉള്ള സാഹചര്യത്തിൽ മീഡിയലൈസേഷൻ തൈറോപ്ലാസ്റ്റി, അതായത് ഒരു ഇംപ്ലാന്റ് വെച്ചിട്ട് വോക്കൽ കോഡ്സിനെ മീഡിയലൈസ് ചെയ്യുക, അതല്ലെങ്കിൽ നോൺ സെലക്റ്റീവ് റീഇനർവേഷൻ, വേറൊരു ഞരമ്പ് വെച്ചിട്ട് റിക്കറന്റ് ലാരിഞ്ചിയൽ സപ്ലൈ ചെയ്യുന്ന Surgery, ഇതൊക്കെയാണ് ആറ് മാസത്തിൽ കൂടുതലായിട്ട് നിലനിൽക്കുന്ന വോക്കൽ കോഡ് പാൾസിക്ക് കൊടുക്കുന്ന ചികിത്സാ രീതികൾ.